ഹലോ.
ഹലോ, എനിക്ക് എല്ലാ എൻ്റെ സാധനങ്ങളൊക്കെ വെക്കാൻ ഒരു അലുമാര വാങ്ങിയിട്ടുണ്ട് ആമസോണിന്. അപ്പോൾ ഇത് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്.
അടിപൊളി.
നമുക്ക് എന്നാലേ ഈ സാധനം വെട്ടിയെടുത്താലോ?
കാത്തുട്ടിയുടെ കുറേ നാളത്തെ ഒരു പരാതിയായിരുന്നു അവളുടെ ടോയ്സും ഡ്രോയിങ്ങിൻ്റെയും ക്രാഫ്റ്റിൻ്റെയും സാധനങ്ങളൊന്നും നന്നായി വെക്കാനൊരു സ്ഥലമില്ല എന്നുള്ളത്. ഞങ്ങൾക്കിവിടെ കുറച്ച് സ്റ്റോറേജ് കുറവാണ് കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വാങ്ങിയതാണ്. അവൻ എനിക്ക് ലിങ്ക് അയച്ചു തന്നു. ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഇത് കാണുന്നില്ല, ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഓരോന്നും എൻ്റെ ഇടയിൽ നിന്ന് വലിച്ച് വലിച്ച് ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് ഇതിനകത്ത് വെക്കാൻ പറ്റും എന്നാണ് വിശ്വാസം. നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പേപ്പർ അതിനകത്ത് തന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഫിക്സ് ചെയ്യാനുള്ള കുറേ നോബുകളൊക്കെയാണിത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന്. തല പുകഞ്ഞ് IITയുടെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെ ചെയ്യുകയാണ്.
ഇത് ഞാൻ കുറേ ദിവസം ഡ്രീം ചെയ്ത സാധനമായിരുന്നു. ഫൈനലി ഇത് അൺബോക്സ് ചെയ്തു.
ആണോ? ഇത് നമ്മൾ വാങ്ങി വെച്ചിട്ട് ഒരു മാസമായല്ലേ?
ജൂൺ എപ്പോഴാ വാങ്ങി വെച്ചതാ? ജൂലൈയിൽ ഓപ്പൺ ചെയ്യണേ.
രണ്ടെണ്ണം ഫിറ്റ് ചെയ്ത് എങ്ങനെയോ? ഓക്കെ.
ഞങ്ങളുടെ വീട്ടിലെ ടെക്കി, മെക്കാനിക്ക്, കോമാളി എല്ലാം ഇവൻ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണേ ഇതൊക്കെ ചെയ്യാൻ. ആദ്യ പ്രാവശ്യം ചെയ്യുന്നല്ലേ ബുദ്ധിമുട്ടുള്ളൂ, പിന്നെ
ആ പിന്നെ പിന്നെ കുഴപ്പമുണ്ടാവില്ല, കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും.
ഇവരുടെ കുറേ ടോയ്സ് ഞാൻ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കേശു കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ടുള്ള ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. എന്തോ വലിയൊരു കാര്യം ചെയ്യുന്നൊരു ഭാവമൊക്കെയാണ് ആശാൻ്റെ മുഖത്ത്. അപ്പോൾ ചേട്ടൻ ഇതൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം പറയുന്ന അനുസരിച്ചോണം എന്നുള്ള കണ്ടീഷനാണ് കാത്തുനോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതൊന്നും നടക്കില്ല എന്നുള്ള അവന് നന്നായിട്ട് അറിയാം. ഇതെന്താ കേശു?
അത് വന്നില്ല യാ എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് അടിച്ചത്.
ശരി.
ബാഹുബലി പോലെ. അഫാൻ സ്റ്റേജ്.
അങ്ങനെ ഞങ്ങളിതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഞങ്ങളല്ല കേട്ടോ, കേശുവാണേ. കാത്തു തുള്ളി ചാടുക സന്തോഷം കൊണ്ട്. അപ്പോൾ കുഞ്ഞു മക്കളുടെ ഡ്രസ്സൊക്കെ വെക്കാൻ നല്ലതാട്ടോ. കണ്ടോ, സൈഡിൽ ഹാങ്ങറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മക്കൾക്ക് വാങ്ങുകയാണെങ്കിൽ പിങ്ക് ബ്ലൂ കളറൊക്കെ വാങ്ങിക്കോളൂ. അതിനകത്ത് ബാർബിയുടെയും സ്പൈഡർമാൻ്റെ പടമൊക്കെ ഉള്ളതുണ്ട്. ഞങ്ങൾ ബ്ലാക്കാണ് വാങ്ങിയത്. പക്ഷേ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആമസോൺ ഫെസ്റ്റിവൽ വരുമ്പോൾ വാങ്ങുകയാണെങ്കിൽ നല്ലോണം വിലക്കുറവിൽ കിട്ടും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരെന്നെ ഇവിടെ ക്ലീൻ ചെയ്ത്, അപ്പോൾ കേശു ചോദിക്കുകയാണ് ഇതെല്ലാം ചെയ്തിട്ട് ഞാൻ തന്നെ ക്ലീൻ ചെയ്യണമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ബൈ.